ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞാൻ ഇങ്ങനെയുള്ള ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ റോസ് വാട്ടർ you മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ബോട്ടിലാണ്. അപ്പോൾ റോസ് വാട്ടറൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ബോട്ടിൽ മോള് കുറച്ച് ദിവസമായിട്ട് ഇത് കൊണ്ട് കളിച്ചുകൊണ്ട് നടക്കുവാണ്. അപ്പോഴത്തേക്കുമാണ് ഈ ഒരു ബോട്ടിലിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് ഒരു ഐഡിയ തോന്നി. അപ്പോൾ കിട്ടിയ പാടെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മുടെ ബോട്ടിലിൻ്റെ ഈ ഒരു ഹെഡ് പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു ടോപ്പ് പോർഷൻ, അപ്പോൾ അവിടെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ബോൾ പോലെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ ബുക്ക് പേപ്പറോ അങ്ങനെ ഏത് ടൈപ്പ് പേപ്പർ വേണമെങ്കിലും എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ആക്കി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാനൊരു അലുമിനിയം ഫോയിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അലുമിനിയം ഫോയിൽ എല്ലാവരുടെയും കയ്യിൽ ഉണ്ടാവണം എന്നില്ല. നമുക്ക് നോർമൽ പേപ്പർ വെച്ചിട്ട് ഇതിനൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ചുറ്റിയെടുത്താൽ മതി. സംഭവം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിക്കോളും. അപ്പോൾ എൻ്റെ ഒരു അലുമിനിയം ഫോയിലിൻ്റെ ആ ഒരു കീറൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, സംഭവം ചൂട് കൊണ്ടിട്ട് ഏതാണ്ട് അതൊരു പരുവായിട്ടിരിക്കുവാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കീറി വരുന്നത്. കറക്റ്റായിട്ടൊക്കെ കീറി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് മെനക്കെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഈ ഒരു ഹെഡ് പോർഷൻ ഇതുപോലൊന്ന് നന്നായിട്ട് കവർ ചെയ്ത് അടിപൊളിയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നവരെന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്ന പോലെ നിങ്ങൾ ട്രൈ ചെയ്യാനും മടിക്കല്ലേ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ദേ ഇത്. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ റോസ്, ഈ ഒരു റോസ് വാട്ടറിൻ്റെ ബോട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇതിനു മുന്നേ പല പല ബോട്ടിലുകളിൽ ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് യൂസ്ഫുൾ ഐറ്റം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ആ ഒരു ടോപ്പ് പോർഷൻ നന്നായിട്ട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബോഡി പോർഷൻ മൊത്തത്തിൽ നമുക്കൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്യണം. ഇതിപ്പോൾ ബോട്ടിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ ഈ ഒരു കൈ, നമ്മുടെ ഈ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ പെട്ടെന്നൊക്കെ എടുക്കുവാണെങ്കിൽ ഇതിലടിക്കുന്ന ആ ഒരു പെയിൻറ്റ് മാഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ബോട്ടിൽ മൊത്തത്തിൽ കവർ ചെയ്ത് പെയിൻറ്റ് അടിക്കുവാണെങ്കിൽ സംഭവം നമുക്ക് സെറ്റായിട്ട് തന്നെ കിട്ടും. അതുകൊണ്ടാണ്. അപ്പോൾ ഫെവിക്കോളും വെള്ളവും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ബോട്ടിൽ മൊത്തത്തിൽ ഇതുപോലെ ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് ഇത് ഉണങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് ബാക്കി ക്രാഫ്റ്റിലോട്ട് കടക്കാം.
അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു ബോട്ടിലിൽ തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. ഒരു ഗേളിൻ്റെ ആ ഒരു ബോഡി സ്ട്രക്ചറൊക്കെ നമ്മുടെ ഈ ഒരു ബോട്ടിലിൽ കാണാനുണ്ട്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ആദ്യമേ മേടിച്ചപ്പോഴത്തേന് ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് ഇതാണ്. എന്നാലും പിന്നെ നമ്മൾ ആദ്യം മൈൻഡ് ചെയ്യാറൊന്നും പോയില്ല. സംഭവം തീർന്നതിന് ശേഷമാണ് വീണ്ടും അവളുടെ മോളുടെ കയ്യിലിരിക്കുന്ന കണ്ടപ്പോൾ ഒരു ശ്രദ്ധ വീണ്ടും തോന്നിയത്. കറക്റ്റ് ഒരു പെൺകുട്ടിയുടെ ആ ഒരു ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ബോട്ടിലുണ്ട്. അങ്ങനെ നന്നായിട്ട് നമ്മൾ ഉണങ്ങി ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ദിവസം വൈകുന്നേരം ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെയാണ് എടുത്തത്. എടുത്തപ്പോഴത്തേനും സംഭവം നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേ നമുക്ക് കുറച്ച് ക്ലേ ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇത് ഫോം ക്ലേ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ക്ലേയെ പറ്റി ഒരുപാട് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. നൂറ് രൂപയ്ക്കകത്തേ ക്ലേയുടെ റേറ്റ് വരുന്നുള്ളൂ, ചിലപ്പോൾ കൂടുതലും വരും. അപ്പോൾ നമ്മുടെ ഓൺലൈനിലൊക്കെ ഓർഡർ ചെയ്യുമ്പോഴത്തേനും ആ റേറ്റും കുറവായിരിക്കും. അതുമാത്രമല്ല ഒരുപാട് ക്ലേയും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് കിട്ടും. അപ്പോൾ അതിനെപ്പറ്റി ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ നോർമൽ ഇപ്പോൾ ക്രാഫ്റ്റ് ഷോപ്പുകളിലും ഒട്ടുമിക്ക കടകളിലും ഈ ഒരു ക്ലേ അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ എന്തായാലും ഒന്ന് മേടിക്കുക, ഒരുപാട് യൂസ്ഫുള്ളാണ്. ചിലർക്കൊന്നും ഈ ഒരു ക്ലേ വെച്ചിട്ട് വലിയ യൂസും കാര്യങ്ങളൊന്നുമില്ല. ഇത് പെട്ടെന്ന് ചീത്തയാകും, അത് വേറൊരു കാര്യം. നന്നായിട്ട് ഇതിനൊന്ന് ടൈറ്റ് ചെയ്ത് ആ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കവറിൽ ഇട്ടില്ലെങ്കിൽ സംഭവം പെട്ടെന്ന് ചീത്തയായി പോകും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ഇതിൻ്റെ യൂസും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. ഇനി ദേ ഒരു ഫേസിൻ്റെ ആ ഒരു പോർഷനിൽ നമ്മുടെ ഈ ഒരു ക്ലേ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ക്ലേ സത്യം പറഞ്ഞാൽ ഞാൻ ബാക്കി എല്ലാ ക്ലേ യൂസ് ചെയ്യുന്നതിനേക്കാളും അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് എൻ്റെ ഒരു ഒപ്പീനിയനാണ്, എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമ്മൾ ഏത് ഒരു ദിശയിൽ എങ്ങനെ വയ്ക്കുന്നോ അതുപോലെ തന്നെ സംഭവം സെറ്റായിട്ടിരുന്നോളും. പിന്നെ അതിനെ എത്രമാത്രം വലിച്ചു നീട്ടാനും ഒട്ടിച്ചു വയ്ക്കാനും ഒക്കെ നമുക്ക് പെട്ടെന്ന് പറ്റും. അങ്ങനെ ആ ഒരു ഫേസിൽ ഞാൻ നമ്മുടെ സ്കിൻ കളർ തന്നെയാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അതായത് വച്ച് ഇങ്ങനെ കവർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഹെയർ ചെയ്യണം. നമ്മൾ നോർമലി എല്ലാ ഡോൾസിലും നമ്മൾ ഹെയർ ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് കളർ വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് വെറൈറ്റി പിടിക്കുവാണ്. നമ്മൾ ഇന്നൊരു പാകിസ്ഥാനി ഗേളിനെ ഉണ്ടാക്കിയെടുക്കുവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാകിസ്ഥാനിയല്ല, നോർമലി ഈ ഒരു ഹെയർ കളേഴ്സ് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് ചെറുതായിട്ടൊരു മാറ്റം ഇതിൽ വരുത്തിയിട്ടുണ്ട്. ഹെയർ ഇതുപോലുള്ള ഒരു ബ്രൗൺ കളർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ കണ്ടില്ലേ, ഇതുപോലെയാവും നമ്മുടെ ക്ലേ. എങ്ങനെയാണോ ഏത് ഷേപ്പിലോട്ടാണോ നമ്മുടെ ഫിംഗർ വെച്ചിട്ടാക്കുന്നത് അതുപോലെ നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു ബ്രൗൺ കളറിലുള്ള ഹെയർ നമ്മൾ നല്ലൊരു കറക്റ്റായിട്ടൊന്ന് പെർഫെക്റ്റായിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് നമ്മൾ എങ്ങോട്ടാണോ ഇത് നീക്കാനോ അല്ലെങ്കിൽ ഇത് ഇതുപോലെ തന്നെ ഏത് രീതിയിലാക്കാനോ അതൊക്കെ നമുക്ക് ഈ ഒരു ക്ലേ യൂസ് ചെയ്തിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഹെയറൊക്കെ എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് എന്നെനിക്ക് തോന്നി. നല്ല ഭംഗിയായിട്ട് നമുക്കൊരു ക്ലേ വെച്ചിട്ട് ഹെയറും പിന്നെ ഫേസും എന്തും ആവട്ടെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. വില നഷ്ടമൊന്നുമില്ല. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങളിങ്ങനെയുള്ള ക്ലേ വെച്ചിട്ട് ഇതുപോലുള്ള ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട് ബോട്ടിൽ വെച്ചിട്ട്. നിങ്ങൾ ആ ഒരു ക്രാഫ്റ്റ് വർക്കുകളൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇത് ഞാൻ മെഡിസിൻ്റെ ബോട്ടിൽ വെച്ചിട്ട് ചെയ്ത ഒരു ക്രാഫ്റ്റാണ്. പിന്നെ ദേ ഇത് നമ്മുടെ ഗുഡ് നൈറ്റിൻ്റെ ആ ഒരു തീർന്ന ആ ഒരു ലിക്വിഡിൻ്റെ ഒരു കുപ്പിയുണ്ടല്ലോ ചെറുത്, അപ്പോൾ അതിലുണ്ടാക്കിയതാണ്. പിന്നെ ഇത് അപ്പി ഫിസ് എന്ന് പറയുന്ന ആ ഒരു കുഞ്ഞു ബോട്ടിലുണ്ടല്ലോ അതിലുണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. അങ്ങനെ നമ്മുടെ ഡോളിൻ്റെ ഹെയറും പിന്നെ ആ ഒരു ഫേസും ഒക്കെ നമുക്ക് സെറ്റായി കിട്ടി. ഇനി നമുക്ക് രണ്ട് കൈ വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ആ ഒരു സ്കിൻ കളർ തന്നെ എടുത്തതിന് ശേഷം നമുക്കൊന്ന് കൈ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ക്ലേയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പ്രത്യേകിച്ച് കളറൊന്നും എടുത്ത് അടിച്ച് അങ്ങനെ ഇരിക്കേണ്ട സമയം അതിനുള്ള നമുക്കധികം ടൈമൊന്നും ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണ്ട. അതായത് കളർ അടിക്കുമ്പോഴത്തേനുമാണ് നമുക്ക് കൂടുതൽ സമയം, ഈ ഉണ്ടാക്കി എടുക്കുന്നതിനേക്കാളും കൂടുതൽ സമയമാണ് ഇതുപോലെ കളർ അടിച്ചെടുക്കുന്നത്. അപ്പോൾ എളുപ്പം ഇതുപോലുള്ള ക്ലേ മേടിച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ഹോം മെയ്ഡ് ക്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് ക്ലേ ഒക്കെ ഇതുപോലെ ഷേപ്പാക്കുന്ന ടൂൾസാണ്. അപ്പോൾ ഇതില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും സ്കെയിലോ അങ്ങനത്തെ ഐറ്റംസൊക്കെ വെച്ചിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാവുന്നതാണ്, ചെറിയ കത്തിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇത് നമ്മുടെ രണ്ട് കൈകളും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് പോകാം. നമുക്കിനി ബാക്കി ഇത്രയും കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ബോട്ടിൽ ആർട്ടിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. മുമ്പ് കുറച്ച് ക്രാഫ്റ്റൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് ഞാൻ the violet colour എടുത്തിട്ടുണ്ട്. ഇതുവരെ നമ്മളതൊന്നിനും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ഡ്രസ്സിന് ഈ ഒരു വൈറ്റ് വയലറ്റ് കളർ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് വച്ചിട്ട് ഇങ്ങനെയാണ് ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്.
നമ്മൾ നേരത്തെ ആ ഒരു നെക്ക് പോർഷൻ ഒന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. കളർ കളർ അടിച്ചെടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ കളർ അടിക്കുന്നതിനേക്കാളും ആ ഒരു ക്ലേ വെച്ചിട്ട് തന്നെ അത്രയും കവർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് അങ്ങ് ഇരുന്നോളും. ആ ഒരു ലുക്കും അടിപൊളിയായിരിക്കും. അപ്പോൾ ഒരു കഴുത്തിൻ്റെ പോർഷൻ ഒന്ന് സെറ്റാക്കി കൊടുത്തു. പിന്നെ ആ ഒരു ഡ്രസ്സൊക്കെ ഒന്ന് നമ്മൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ നല്ല മോഡേൺ ഗേളാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ ഒരു നേരത്തെ മെഡിസിൻ്റെ ആ ഒരു ബോട്ടിൽ ചെയ്ത ഒരു നാടൻ പെൺകുട്ടിയാണ് ചെയ്തെടുത്തത്. അപ്പോൾ ഇന്ന് ഇത്തിരി മോഡേൺ ആയിട്ടുള്ള ഒരു ഗേൾ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കുറച്ചുകൂടെ മോഡലിൽ നമ്മൾ ചെയ്തത്. അപ്പോൾ ഒരു ഡ്രസ്സിൻ്റെ ഡീറ്റെയിലൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെ ഹെയർ നല്ല നീളത്തിൽ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. അങ്ങനെ അതത്രയും നമ്മൾ സെറ്റാക്കി എടുത്തു. അപ്പോൾ ഈ ഒരു വയലറ്റും ഈ ഒരു പിങ്ക് കളർ നല്ലൊരു കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ ബാക്കി ഡ്രസ് കോഡ് മൊത്തത്തിൽ ഈ ഒരു പിങ്ക് കളറാണ് അടിച്ചെടുക്കുന്നത്.
പിന്നെ ഇതേ കൂട്ടുകാരെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം പറ്റുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് പേര് നമ്മുടെ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് കമൻറ്റൊക്കെ വരുന്നുണ്ട്. ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും നിങ്ങളോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു ഒരുപാട്. തിരിച്ചും എനിക്ക് നിങ്ങളോട് ഒരുപാട് thanks മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ദേ നമ്മൾ ഈ ഒരു ബോട്ടിൽ മൊത്തത്തിൽ പെയിൻ്റ് അടിച്ച് കൊടുത്തു, ഡ്രസ് കോഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു പെൺകുട്ടി ഈ ഒരു കൈ ഇങ്ങനെ വച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് വലിയൊരു ഭംഗി തോന്നാത്തത് കൊണ്ട് ഞാൻ അവിടെ ചെറിയൊരു ബുക്ക് പോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു യെല്ലോ കളർ ക്ലേ തന്നെയാണ് എടുത്തത്. ചെറിയൊരു പൂ പോലെ ഒന്ന് ചെയ്തിട്ട് ആ ഒരു കയ്യിൽ വച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റുന്നവർ ഇതുപോലെ ഉണ്ടാക്കുക, കുറച്ചുകൂടെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നവർ ഇതിലും അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടുമെന്ന് ഇത് വിചാരിച്ചില്ല ആദ്യം ചെയ്തപ്പോഴത്തേനും. പക്ഷേ മുൻപൊക്കെ പാവകൾ ചെയ്തപ്പോൾ സംഭവം സെറ്റായി കിട്ടി. പക്ഷേ ഈ ഒരു ക്ലേയിൽ ഇങ്ങനെ പാവ ടോട്ടലി ഈ ഒരു ക്ലേ വെച്ചിട്ടുണ്ടാക്കിയപ്പോൾ അത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷേ സംഭവം നമുക്ക് സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഫസ്റ്റ് ആ ബോട്ടിലാണ് അതിൻ്റെ പ്രത്യേകതയാണ് നമ്മുടെ ഈ ഒരു ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നമുക്ക് ഫിനിഷിംഗ് ലുക്കിൽ എത്തിക്കാൻ പറ്റിയത് തന്നെ ആ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഷേപ്പിൽ ഷേപ്പ് കൊണ്ടാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടുവാണെങ്കിൽ ഇങ്ങനെയുള്ള ബോട്ടിലുകൾ കളയണ്ട. ഇത് മാത്രമല്ല ഇതിലും അടിപൊളി ബോട്ടിൽസ് ഉണ്ട്, നല്ല ഷേപ്പും കാര്യങ്ങളൊക്കെ ഉള്ള. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ കളയണ്ട. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക, പറ്റുവാണെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഇതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ രേഖപ്പെടുത്താം. അപ്പോൾ ഈ ഒരു ക്രാഫ്റ്റ് തീർന്ന് തീരുന്നതിന് ശേഷം നമുക്ക് ഇത് കുഞ്ഞും വാവയ്ക്ക് കൊണ്ട് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുമായിരുന്നേ. അപ്പോൾ ഇത് തീർന്ന് തീർന്ന് കഴിഞ്ഞ ഓൺ the സ്പോട്ടിൽ ആളെത്തിയിട്ടുണ്ട്. ആൾ പാവയ്ക്ക് കിടന്ന് നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്. ആൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു നമ്മുടെ ഈ ഒരു ഡോള്. അപ്പോൾ ഈ ഒരു ഡോള് പിന്നെ കയ്യിൽ നിന്ന് അവളെ മാറ്റിയിട്ടേ ഇല്ല, അത്രമാത്രം അവൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞു മക്കൾക്കൊക്കെ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.